ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കണോ? അപ്പം നമ്മൾ സുഖമായിട്ടിരിക്കണു, കുഴപ്പമൊന്നുമില്ലാണ്ട് ഇങ്ങനെ പോണു കേട്ടോ. അപ്പം ഇന്നത്തെ എൻ്റെ മോർണിംഗ് റൂട്ടീനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മോർണിംഗ് റൂട്ടീൻ എന്ന് പറഞ്ഞാൽ സ്ഥിരമായിട്ട് ഞാൻ ഇതൊന്നല്ല കേട്ടോ ചെയ്യുക, ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും. അപ്പം ഇന്ന് ഞാൻ എൻ്റെ ഉറക്കമൊക്കെ നല്ല അടിപൊളിയായിട്ട് ഉറങ്ങി, കാരണം നല്ലൊരു ഫ്രഷായിട്ട് എണീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉറക്കം നന്നായിട്ട് നോക്കണം, നല്ല പോലെ തന്നെ ആയിരുന്നു ഉറങ്ങണം കേട്ടോ. കിട്ടിയ ചാൻസിലൊക്കെ നന്നായി ഉറങ്ങാൻ നോക്കുക. ഉറങ്ങിയില്ലെങ്കിൽ തന്നെ പല പ്രശ്നങ്ങളും ഉണ്ടാവും കേട്ടോ. അപ്പോൾ നാട്ടിലൊക്കെ നേരത്തെ എണീക്കണം, എത്ര ലേറ്റായിട്ട് ഉറങ്ങിയാലും നേരത്തെ എണീക്കണം എന്നൊക്കെ പറയുന്ന അങ്ങനെ കഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ എനിക്ക് അറിയാം. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കാര്യമൊക്കെ നോക്കി നിങ്ങളുടെ ഹെൽത്തൊക്കെ നോക്കണം കേട്ടോ. ബേബീസ് ഉള്ളവർ പ്രത്യേകിച്ച് നമുക്ക്, കാരണം കുഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് എണീക്കും, ഫീഡ് ചെയ്യണം, കുറേ കാര്യങ്ങൾ. എപ്പോഴും നമ്മുടെ ഉറക്കം എന്ന് പറയണത് ഇനി അവരുടെ ഉറക്കം ശരിയാവണ വരെ നമ്മുടെ ഉറക്കം ഭയങ്കരമായിട്ട് ഫ്ലോപ്പായിരിക്കും കേട്ടോ. എനിക്കങ്ങനെ അറിയുന്നതുകൊണ്ട് ഞാൻ പറയുകയാണ്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് ഉറങ്ങുക, നേരത്തെ എണീക്കല്ല, നമ്മുടെ കാര്യങ്ങൾ എപ്പോൾ ചെയ്യുന്നു, നമ്മളുടെ പ്രോപ്പറായിട്ട് എങ്ങനെ ചെയ്യണം, നമ്മുടെ സ്പീഡ് എങ്ങനെയാണ്, അത്രയേ ഉള്ളൂ കേട്ടോ കാര്യം. അപ്പോൾ എല്ലാവരും നന്നായി ഉറങ്ങാൻ ശ്രമിക്കുക. അപ്പോൾ ഞാൻ ഉണ്ടല്ലോ ഫേസ് വാഷൊക്കെ ഇട്ടിട്ട് മുഖം കഴുകാൻ തുടങ്ങി കേട്ടോ, സ്ഥിരമാക്കാൻ തുടങ്ങി. വല്ലപ്പോഴും ചെയ്തിരുന്ന കാരണം സ്ഥിരമാക്കാൻ തുടങ്ങി. കാരണം സ്കിൻ കെയറൊക്കെ നല്ല അത്യാവശ്യമാണ്. നമുക്കെല്ലാവർക്കും സ്കിൻ കെയർ നന്നായിട്ട് ചെയ്യണം കേട്ടോ. കാരണം എനിക്കിപ്പോൾ സൺബേൺ അടിച്ച് കൈയൊക്കെ ആകെ നാശമായപ്പോഴാണ് സ്കിൻ കെയറിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാവണം കേട്ടോ. കാരണം നമ്മൾ സൺസ്ക്രീനും മോയ്സ്ചറൈസറൊക്കെ എങ്ങനെയൊക്കെ അപ്ലൈ ചെയ്യണം, എപ്പോഴൊക്കെ അപ്ലൈ ചെയ്യണം എന്നൊക്കെ അപ്പോഴാണ് കേട്ടോ മനസ്സിലായത്. അപ്പോൾ ഞാൻ ഈ പാത്രം കൊണ്ട് ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല എന്ന് എനിക്കറിയാം, എന്നാലും ചുമ്മാ ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഐസ് വെച്ചിട്ട് നമ്മുടെ മുഖമൊക്കെ ഒന്ന് ഫ്രഷ് ആക്കാം. നല്ല അടിപൊളിയാണ് കേട്ടോ ഈ ഐസ് വെച്ചിട്ട് മുഖം ഇങ്ങനെ ആക്കണത്. അപ്പോൾ മുഖത്ത് ഞാനെന്ത് ചെയ്യാൻ പോണേന്ന് അറിയോ, ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ട് ഒരു കാര്യമില്ല കേട്ടോ. നമുക്ക് ഐസ് വെച്ചിട്ട് നന്നായിട്ട് ഉരച്ച് കൊടുക്കാം എല്ലാ ഭാഗത്തേക്കും. നല്ല അടിപൊളിയാണ് കേട്ടോ. ഐസ് മാത്രമാവണ്ട, നിങ്ങൾക്ക് വേണമെങ്കിൽ മഞ്ഞപ്പൊടി ഇട്ടിട്ടോ മഞ്ഞൾ അരച്ചിട്ടോ അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. അങ്ങനത്തൊക്കെ അടിപൊളിയായിരിക്കും സ്കിൻ കെയറിന്. അപ്പോൾ ദാ എൻ്റെ കൂടെ ഒരാൾ ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റ് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് കുറച്ച് ഹെൽത്തി ആക്കാമെന്ന് വെച്ചു. പക്ഷേ ഗ്യാസുള്ള പരിപാടിയാണ് കേട്ടോ. നമ്മുടെ പൊട്ടുകടലയല്ല ചണ കടലയും പിന്നെ കപ്പലണ്ടി ഒക്കെ വേവിച്ചെടുത്തിട്ട് അതിലേക്ക് കുറച്ച് തക്കാളി, മല്ലിയിലയും പുതിനയിലയും നാരങ്ങ നീരും സബോളയും പച്ചമുളകൊക്കെ അരിഞ്ഞിട്ടിട്ടുള്ളൊരു സംഭവം കേട്ടോ. പക്ഷേ ഇത് ഭയങ്കര ഹെവിയാണ് കേട്ടോ, നമുക്ക് ഉച്ചയ്ക്ക് വിശക്ക് പോലും ഇല്ല. പക്ഷേ ഇതിൽ വേണമെങ്കിൽ കടല നമുക്ക് ഒഴിവാക്കാം കേട്ടോ, എല്ലാം പ്രോട്ടീനാണ്. അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒന്ന് ഒഴിവാക്കാം കേട്ടോ. ഞാൻ ചുമ്മാ കടലയും കൂടി എടുത്തിട്ടു എന്ന് മാത്രം. അപ്പം ഞാൻ മോനെ താഴത്ത് നിർത്തിയതിന് ശേഷമാണ് കേട്ടോ ഇതൊക്കെ ചെയ്യുക. ഇടയ്ക്ക് എൻ്റെ ഒക്കത്ത് കയറും കേട്ടോ, കരയും. ഇപ്പം എന്നെ പിടിച്ച് വലിക്കുന്നുണ്ട് കേട്ടോ താഴത്ത് ഇങ്ങനെ നിന്നിട്ട് അമ്മ അമ്മ എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നാലും ഇങ്ങനെയൊക്കെ തന്നെ ചെയ്യാം കേട്ടോ. നമ്മൾ ഒറ്റയ്ക്കാകുമ്പോൾ നമ്മളിങ്ങനെയൊക്കെ അല്ലേ ചെയ്യുക. പിന്നെ ഒറ്റയ്ക്കാകുമ്പോൾ ഏറ്റവും വലിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് പേർക്കേ ഉണ്ടാക്കട്ടുള്ളൂ. അത് നമ്മളുടേതായൊരു സമയത്ത് ഉണ്ടാക്കും, ഞങ്ങളങ്ങനെ കഴിക്കും കേട്ടോ. പുറത്ത് ജീവിക്കുന്ന എല്ലാവർക്കും അത് മനസ്സിലാവും എങ്ങനെയൊക്കെയാണ് ഉറക്കത്തിൻ്റെ രീതി, ഫുഡിൻ്റെ രീതി, അങ്ങനെ എല്ലാ കാര്യങ്ങളും മനസ്സിലാവും കേട്ടോ. പിന്നെ ഒരു കുഞ്ഞു കുട്ടികളും ആരും നമുക്ക് ഹെൽപ്പിനും കൂടി ഇല്ലെങ്കിൽ നമുക്ക് എന്താ പറയുക, കുറച്ച് അധികം ബുദ്ധിമുട്ട് തന്നെയാണ്. പക്ഷെ അത് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നല്ല കാര്യമാണ് കേട്ടോ. അവരെ നമ്മളോട് ആരും കണക്കുകളൊന്നും പറഞ്ഞു വരാൻ പോണില്ല. അപ്പോൾ എനിക്കങ്ങനെ തോന്നാറുണ്ട് കേട്ടോ.
ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് കേട്ടോ എല്ലാ കാര്യങ്ങളും ചെയ്യുക. ഡെലിവറി കഴിഞ്ഞിട്ട് 1 മന്ത് എൻ്റെ അമ്മ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ ഒറ്റയ്ക്ക് തന്നെയായിരുന്നു എല്ലാ കാര്യങ്ങളും ചെയ്ത്. സപ്പോർട്ടിന് ഹസ്ബൻഡ് ഉണ്ട് കേട്ടോ. പിന്നെ രണ്ട് മക്കളും ഒക്കെ കൂടി ഇങ്ങനെ ഇങ്ങനെ പോകും. എല്ലാവരും ചോദിക്കും കേട്ടോ എന്നോട് എങ്ങനെ ചെയ്യുക, ഒന്ന് ഡേ ഇൻ my ലൈഫൊക്കെ ചെയ്യണം എന്നൊക്കെ വിചാരിക്കും. ഞാൻ ഇതൊക്കെ തന്നെയാണ് എൻ്റെ ഡേ ഇൻ my life. അതിലുള്ള ബുദ്ധിമുട്ടുകൾ ആക്കിയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടില്ല എന്ന് മാത്രം കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഒക്കെ കാണണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ സ്വീറ്റ് കോണും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു സ്വീറ്റ്നെസ്സും കൂടി ഉണ്ടാവുമല്ലോ. ഇത് സ്വീറ്റ് കോൺ ഇവിടെ മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ മോള് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കഴിക്കാൻ ഭയങ്കര മടിയാണ്. ഇടയ്ക്കൊക്കെ നിർബന്ധിച്ച് ചീത്ത പറഞ്ഞിട്ടൊക്കെ ഞാൻ കൊടുക്കും കേട്ടോ. അപ്പോൾ ഈ സ്വീറ്റ് കോണും കപ്പലണ്ടിയുടെ മധുരവും സ്വീറ്റ് കോണിൻ്റെ മധുരമൊക്കെ ആകുമ്പോൾ നമുക്കൊരു മധുരം കിട്ടും. അപ്പം മോൻ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കൊടുത്തിട്ട് വേണം എനിക്ക് എന്താ പറയുക എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കേട്ടോ. കയ്യിലൊക്കെ ചുമ്മാ ഇങ്ങനെ കൊടുക്കും എന്തെങ്കിലുമൊക്കെ. അപ്പോൾ ആളിരുന്നിട്ട് കുറച്ച് നേരമൊക്കെ കളിക്കും, പിന്നെ ഞാൻ ഒക്കത്തിരുത്ത് നടക്കും, പിന്നെ വീണ്ടും ചെയ്യും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ കുറച്ച് നേരം ഉറങ്ങും. ഇപ്പം ചെറുതായിട്ടൊക്കെ ഉറങ്ങി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഉറങ്ങായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ കുറച്ച് നേരം ഉറങ്ങണ സമയമൊക്കെ കിട്ടുമ്പോൾ ഒക്കെ ചെയ്യും. പിന്നെ വാഷ്റൂം പോക്ക് ബാത്തിങ്ങൊക്കെയാണ് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ട്. അത് എല്ലാ കുട്ടികളുള്ള ആൾക്കാർക്കും അറിയാം കേട്ടോ. അപ്പോൾ എല്ലാവരും നന്നായിട്ട് മക്കളെ ശ്രദ്ധിക്കുക. കൂടുതൽ നമ്മൾ നോക്കുന്നത് പോലെ വേറെ ഒരാളും നോക്കില്ല എന്നുള്ളൊരു വിശ്വാസത്തിൽ തന്നെ നോക്കുക കേട്ടോ. കാരണം കുറേ ന്യൂസുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാണുമ്പോൾ നമുക്ക് പേടിയാവും അല്ലേ. നമ്മുടെ മക്കളൊക്കെ വളർത്തി ഇതാക്കാൻ വേണ്ടി ഭയങ്കര മോശമായ ഒരു കാലഘട്ടമാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും അങ്ങനെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. നമ്മൾ നോക്കുന്ന പോലെ ആരും നോക്കില്ല എന്ന് തന്നെ വിചാരിച്ച് മക്കളെ ശ്രദ്ധിക്കാൻ പറ്റുന്നിടത്തോളം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുറേ സംസാരം ഇങ്ങനെ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ ഇനി സബോളയൊക്കെ എടുത്ത് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞെടുത്തിട്ട് വേണം ഇതിലേക്കൊക്കെ ഇട്ട് വയ്ക്കുക കേട്ടോ. തക്കാളി ഞാൻ എല്ലാം ഓരോന്നായിട്ട് എടുക്കണുള്ളൂ കേട്ടോ. എൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ചാട്ടോ ഞാൻ എടുക്കണേ. ഇത് എത്ര ഉണ്ടാക്കണേ അതിനനുസരിച്ച് ഉണ്ടാക്കാം. ഇടയ്ക്കൊക്കെ ഉണ്ടാക്കി നോക്കും കേട്ടോ. ഇത് രാവിലെ തന്നെ കഴിക്കണമെന്നൊന്നുമില്ല, വൈകുന്നേരം വിശന്ന് കഴിഞ്ഞാൽ കഴിക്കാൻ നല്ലതാണ് കേട്ടോ. പിന്നെ ഗ്യാസിൻ്റെ പ്രോബ്ലം ഉള്ളവർ കടല ഒഴിവാക്കാം, അതാണ് ഏറ്റവും ബെറ്റർ. ഞാൻ കടല ഉണ്ടായിരുന്നപ്പോൾ അതും കൂടി ഒന്ന് ഇട്ടു എന്ന് മാത്രം. പിന്നെ ഞാൻ ഈ കടല മോനൊന്ന് അരച്ചിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഇതാ നമ്മുടെ മിക്സ് ചെയ്ത എല്ലാ സാധനങ്ങളും ഞാൻ ഒരു പാത്രത്തിലേക്കാക്കി. ഇനി ഞാൻ കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ മോനുള്ളത് ഞാൻ കടല അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇത്തിരി ഉപ്പിട്ടിട്ട് ഞാനൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ചണ കടല, ഈ വെള്ളക്കടല, അത് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി മോന് കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഇടയിൽ കുറേശ്ശെ കുറേശ്ശെ ടേസ്റ്റ് നോക്കി ടേസ്റ്റ് നോക്കി ടേസ്റ്റ് നോക്കി എൻ്റെ വയറ് നല്ല ഫുള്ളായിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. എന്നാലും കുറച്ചും കൂടി കഴിക്കാം, എന്തായാലും ഉണ്ടാക്കിയതല്ലേ. അപ്പോൾ നമുക്കിനി ഡൈനിങ് ടേബിളിൽ പോയിരുന്ന് ആസ്വദിച്ച് നമ്മുടെ ഫുഡ് കഴിക്കാം. ഞാൻ ചായ കുടിക്കാറില്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ ചിലപ്പോൾ പാൽ കുടിക്കും രാവിലെ തന്നെ. മോള് പോണ സമയത്ത് നല്ല വിശപ്പുണ്ടാവും. അപ്പോൾ ഞാൻ മോള് കുടിക്കണോട് കൂടി ചിലപ്പോൾ ഞാനും അങ്ങനെ കുടിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ വിശപ്പ് അങ്ങനെ കുറച്ച് കുറയും. അപ്പോൾ ഇതാ മോനും കൂടി കഴിച്ച് ഞാനും കഴിച്ച്. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റും ഇതാണ് കേട്ടോ, ഇന്നത്തെ എൻ്റെ മോർണിംഗ്. അപ്പം നമുക്ക് നിർത്താല്ലേ, അടുത്ത വീഡിയോ പിന്നെ കാണാം. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇത് ആദ്യമായിട്ടാണ് കാണണതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നല്ല നമുക്ക് വീഡിയോ ഇടാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. നിങ്ങളെപ്പോലുള്ള എല്ലാവരും സപ്പോർട്ട് ചെയ്യാനുണ്ടാവണ്ടേ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank you.